കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പുസ്തക വണ്ടി ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ജില്ലയിൽ പര്യടനം നടത്തും. വാണിദാസ് എളയാവൂർ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് D C C president advocate Martin George പറഞ്ഞു.
കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിൽ ആരംഭിച്ച സാമുവൽ ആറോൺ സ്മാരക ലൈബ്രറി വിപുലമാക്കുന്നതിന്റെ ഭാഗമായി പുസ്തകങ്ങൾ ജനങ്ങളിൽ നിന്ന് സമാഹരിക്കാൻ ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പുസ്തക വണ്ടി ജില്ലയിൽ പര്യടനം നടത്തും. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത സാഹിത്യകാരൻ വാണിദാസ് എളയാവൂർ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് പുസ്തക വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് D C C president advocate Martin George അറിയിച്ചു. നോവൽ, കവിത, നാടകം, ചെറുകഥ, ലഘുനോവൽ, രാഷ്ട്രീയ ചരിത്രം, ഇതിഹാസം, വൈജ്ഞാനികം തുടങ്ങി ഏതുവിധ പുസ്തകങ്ങളും പുസ്തകവണ്ടിയിൽ ഏൽപ്പിച്ചുകൊണ്ട് പുതിയൊരു വിജ്ഞാന സമ്പന്നരായ തലമുറയെ വാർത്തെടുക്കുവാനുള്ള ഉദ്യമത്തിൽ പങ്കാളികളാകാമെന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. KANNUR ONE, Kannur.
സഹകരണ രംഗത്ത് വിശ്വസ്തതയുടെയും സേവന പാരമ്പര്യത്തിന്റെയും മുഖമുദ്രയായി മാറിയ മാടായി കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സഹോദര സ്ഥാപനമായ നീതി ഇലക്ട്രിക്കൽസ് ആൻഡ് ഹാർഡ്വെയർസിൽ പെയിന്റ് ഡിവിഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏഷ്യൻ പെയിന്റ്, ഇൻഡിഗോ കമ്പനികളുടെ അംഗീകൃത ഡീലറായ ഞങ്ങളിൽ നിന്നും ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ പെയിന്റുകൾ സ്വന്തമാക്കാം. കൂടാതെ ഫാൻസി ലൈറ്റ്, ലോക്ക്, പ്രമുഖ ബ്രാൻഡുകളായ കൈറ്റാൻ, വേഗാർഡ്, ക്രോംപ്ടൺ തുടങ്ങിയ കമ്പനികളുടെ.